ഇറാൻ അമേരിക്ക വിഷയത്തിൽ ഒടുവിൽ റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിൻ ഇടപെടുന്നു. ഇതോടെ നേരത്തെ എടുത്ത നിലപാടിൽ നിന്നും പിന്നോട്ടു പോകുന്ന ട്രംപിനെയാണ് ലോകം കാണുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu, Iran president Masoud Pezeshkian എന്നിവരുമായി റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിൻ ഈ വിഷയം ചർച്ച ചെയ്തു കഴിഞ്ഞു. മേഖലയിൽ മധ്യസ്ഥത വഹിക്കാൻ റഷ്യ തയ്യാറാണെന്ന് പുടിൻ അറിയിച്ചതായാണ് റിപ്പോർട്ട്. യുക്രൈൻ യുദ്ധം ആരംഭിച്ചതു മുതൽ റഷ്യ ഇറാനുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം പുടിൻ മസൂദ് പെസഷ്കിയാനുമായി ഇരുപത് വർഷത്തെ തന്ത്രപ്രധാനമായ പങ്കാളിത്ത കരാറിൽ ഒപ്പുവെച്ചിരുന്നു. നെതന്യാഹുവുമായുള്ള സംഭാഷണത്തിൽ മധ്യസ്ഥ ശ്രമങ്ങൾ തുടരാനും ക്രിയാത്മകമായ സംവാദങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും റഷ്യ സന്നദ്ധത അറിയിച്ചതായാണ് റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം ഇസ്രായേലും യു എസും ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ ബോംബാക്രമണം നടത്തുകയും ഇറാൻ ഇസ്രായേലുമായി പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം നടത്തുകയും ചെയ്തിരുന്നു. റഷ്യ ഇറാന് മാത്രമല്ല മുഴുവൻ മേഖലയിലെ പ്രാദേശിക സ്ഥിരതയ്ക്കും സമാധാനത്തിനും ഇതിനകം സഹായം നൽകുന്നുണ്ടെന്ന് ഇറാന് റഷ്യ എന്ത് പിന്തുണ നൽകുന്നുവെന്ന ചോദ്യത്തിന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു. ഇതിനിടെ ഇറാനിൽ ഭരണവിരുദ്ധ പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി തടവിലാക്കപ്പെട്ട എണ്ണൂറിലധികം പ്രതിഷേധക്കാരുടെ വധശിക്ഷ റദ്ദാക്കിയ ഇറാൻ ഭരണകൂടത്തിന്റെ തീരുമാനത്തെ U S president Donald Trump പ്രശംസിച്ചു. മേഖലയിൽ കടുത്ത നയതന്ത്ര സംഘർഷം നിലനിൽക്കുന്നതിനിടെയാണ് ഇറാൻ നേതൃത്വത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് ട്രംപിന്റെ അപ്രതീക്ഷിത പ്രതികരണം. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യൽ വഴിയാണ് ട്രംപ് സന്ദേശം പങ്കുവച്ചത്. ഇന്നലെ നടപ്പിലാക്കാൻ നിശ്ചയിച്ചിരുന്ന എണ്ണൂറിലധികം വധശിക്ഷകൾ റദ്ദാക്കിയ ഇറാൻ നേതൃത്വത്തിന്റെ നടപടിയെ ഞാൻ വളരെയധികം ബഹുമാനിക്കുന്നു. ഇറാൻ നേതൃത്വത്തിന് നന്ദി, ട്രംപ് കുറിച്ചു. ഇറാനിലെ ആഭ്യന്തര കലാപങ്ങളിൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണം കുറയുകയാണെന്ന വിവരത്തെ തുടർന്ന് ഇറാനെതിരെയുള്ള യു എസ് സൈനിക നടപടിയുടെ സാധ്യത താൽക്കാലികമായി കുറഞ്ഞതായാണ് സൂചനകൾ. എന്നാൽ ട്രംപിന്റെ പിന്നോട്ടു പോക്കിന് പിന്നിൽ ഇറാൻ വിഷയത്തിൽ റഷ്യ ഇടപെടുന്ന സാഹചര്യത്തിലാണെന്നാണ് റിപ്പോർട്ട്. സാധാരണയായി ഇറാനോട് കടുത്ത ശത്രുത പുലർത്തുന്ന ട്രംപ് ഈ അവസരത്തിൽ മൃദുവായ സമീപനം സ്വീകരിച്ചത് ശ്രദ്ധേയമാണ്. നേരിട്ടുള്ള സൈനിക നീക്കം അമേരിക്കയുടെ സാമ്പത്തിക അവസ്ഥയെ ബാധിക്കുമെന്നതിനാൽ നയതന്ത്രത്തിലൂടെ പ്രശ്നം പരിഹരിക്കാനാണ് ട്രംപ് മുൻഗണന നൽകുന്നതെന്ന് ഉറപ്പായി.